അഞ്ച് രൂപയ്ക്ക് ചായയും അഞ്ച് രൂപയ്ക്ക് വടയും എന്ന് പറഞ്ഞാൽ ഒരു കടിയും കുടിയും പത്ത് രൂപ. എന്താ നല്ലതല്ലേ? തിരുവനന്തപുരം സിറ്റിയിൽ ഉള്ളൊരു മഹാ അത്ഭുതമാണ്. അഞ്ച് രൂപയ്ക്ക് വടയും അഞ്ച് രൂപയ്ക്ക് ചായയും കിട്ടും. ഇത് വാങ്ങി കഴിക്കാനും കുടിക്കാനും ഒക്കെ ആളുകളുടെ തിരക്കോട് തിരക്കാണ്. എപ്പോഴും നല്ല ആൾക്കൂട്ടമാണ്. കച്ചവടം പൊടി പൊടിക്കുന്നു.
അല്ലെ, ഇത് ഉഴുന്നോട.
എന്തിനാണ് സാധനം? ഇതെന്തിനാണ്?
അത് വേണ്ട, ഉഴുന്നുണ്ടല്ലേ.
ഇല്ല, ഒരു കടിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ചിരിച്ചോ? സ്നാപ്പിടാനോ? രണ്ട് കടി. ഇത് ഇന്ന് കട്ടനാ ചായ എന്തോ?
ചായ.
ഇതെങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അതിശയം തന്നെയാണ്. ഒരു വടയ്ക്ക് നാൽപ്പത് രൂപ വരെ മേടിക്കുന്ന പോറ്റി ഹോട്ടലുണ്ട്. ഇവിടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു പോറ്റി ഹോട്ടലിൽ നാൽപ്പത് രൂപയാണ് vada വടയ്ക്ക്. സാധാരണ കടകളിൽ പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ, അതായത് തട്ടുകടകളിൽ തട്ടുകടകളിലെല്ലാം പത്ത് രൂപയാണ്. ചില തട്ടുകടയിൽ പന്ത്രണ്ട് രൂപ മേടിക്കുന്നുണ്ട്. ചില ഹോട്ടലുകളിൽ അത് പതിനഞ്ച് രൂപ വരെ മേടിക്കുന്നുണ്ട്.
എന്നിട്ട് പോലും നഷ്ടമാണെന്നാണ് ആ കച്ചവടക്കാർ പറയുന്നത്. പക്ഷെ ഇവിടെ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതിൻ്റെ മായാജാലം, അതൊരു മായാജാലം തന്നെയാണ്. അതൊന്ന് അന്വേഷിക്കണം. വെളിച്ചെണ്ണയ്ക്ക് വൻ വിലയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പൊതുവിപണിയിൽ കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണ അതിൻ്റെ വില ഇപ്പോൾ അഞ്ഞൂറിനോടടുക്കുന്നു.
ചേട്ടാ, ചിപ്സ് എങ്ങനെയുണ്ട് സെയിൽ?
സെയിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അന്നൊന്നും നല്ല സെയിലുണ്ട്.
എങ്ങനെയാണ്, വെളിച്ചെണ്ണയിലാണോ
വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ്.
സൺഫ്ലവർ ആണോ? വെളിച്ചെണ്ണ എന്താണ് ഇപ്പോഴത്തെ
വെളിച്ചെണ്ണയിൽ നമുക്ക് ഇപ്പം മുതലാവില്ല, ആരും വാങ്ങിക്കില്ല. ഇപ്പം നാനൂറ് രൂപ വെളിച്ചെണ്ണ വിലയാണ്. ഇതാകുമ്പോൾ നൂറ്റി എൺപത് രൂപയുള്ളൂ. നമുക്ക് എന്തെങ്കിലും കിട്ടുകയും ചെയ്യും, വാങ്ങിക്കുകയും ചെയ്യും ആൾക്കാർ.
വെളിച്ചെണ്ണയുടെ വില താങ്ങാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റൂല, കൊടുക്കാൻ പറ്റൂല. കായും ഇപ്പം വില കയറിക്കൊണ്ടിരിക്കുക, ഓണം വരെയല്ലേ, കായും വില കയറിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ വിൽക്കുന്നത് നേരത്തെ നാനൂറായിരുന്നു, ഇപ്പം മുന്നൂറ്റി അറുപതാണ്. മറ്റേ വെളിച്ചെണ്ണ ആകുമ്പോൾ നാനൂറായിരുന്നു, ഇപ്പം ഇതായത് മുന്നൂറ്റി അറുപതിനാണ് കൊടുക്കുന്നത്.
ആ ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസം വരാറുണ്ടോ?
ടേസ്റ്റ് നമ്മൾ കഴിച്ചു നോക്കിയാൽ നമ്മൾ വെളിച്ചെണ്ണയെന്ന് പറയും ആൾക്കാരുണ്ട്. ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം, പേടിക്കാനൊന്നും.
വെളിച്ചെണ്ണ ഉൽപ്പാദനത്തിനായി നമ്മുടെ സംസ്ഥാനത്തെ മില്ലുകൾ പ്രധാനമായും ആശ്രയിക്കുന്നത് തമിഴ്നാട്ടിലെയും കർണാടകയിലെയും കൊപ്രയാണ്. അത് അതിൻ്റെ വരവ് നിലച്ചതാണ്, അല്ലെങ്കിൽ അതിൻ്റെ വരവ് കുറഞ്ഞതാണ് ഇപ്പോൾ വിലക്കയറ്റത്തിന് പ്രധാന കാരണം. തമിഴ്നാട്ടിൽ പച്ചത്തേങ്ങ ഉൽപ്പാദനം കുറഞ്ഞതിനാൽ സ്റ്റോക്ക് എത്താൻ സാധ്യത വിരളമാണെന്നാണ് വെളിച്ചെണ്ണ ഉൽപ്പാദകർ പറയുന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന കൊപ്ര ഏതാണ്ട് പൂർണ്ണമായും വിറ്റഴിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നവരാത്രി ദീപാവലി കാലം മുതൽ കൊപ്രയ്ക്ക് വില കൂടി നിന്നതിനാലാണ് കച്ചവടക്കാർ സ്റ്റോക്ക് മൊത്തം വിറ്റഴിച്ചത്. മൺസൂണിൽ മഴ ലഭിക്കാതിരുന്നതിനാൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും തേങ്ങ ഉൽപ്പാദനം വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥിതി തുടർന്നാൽ കൊപ്രയ്ക്ക് പ്രധാനമായും തമിഴ്നാടിനെ ആശ്രയിക്കുന്ന കേരളത്തിലെ ചെറുകിട വെളിച്ചെണ്ണ മില്ലുകൾ കടുത്ത പ്രതിസന്ധിയിലായി. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും വ്യാജ എണ്ണ വൻതോതിൽ ഇതുപോലെയുള്ള കച്ചവടക്കാർ ഉപയോഗിക്കുന്നതായി പ്രചാരണമുണ്ട്. വലിയ ബേക്കറി ബോർമകളിൽ പലഹാരം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അവർ വീണ്ടും അത് ഉപയോഗിക്കാതെ വില കുറച്ച് തട്ടുകടക്കാർക്കും ഹോട്ടലുകാർക്കും വിൽക്കുന്നു. അവരത് വാങ്ങിക്കൊണ്ട് പോയാണ് വടയും വാഴയ്ക്കപ്പമൊക്കെ ഉണ്ടാക്കി നമുക്ക് തരുന്നത്. അതായത് റീയൂസ്ഡ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി തരുമ്പോൾ കഴിക്കാൻ രുചിയും കൂടും. പക്ഷേ മാറാ രോഗമാണ് കാശ് കൊടുത്ത് വാങ്ങി കഴിക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. ഇതും നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ഇതൊക്കെ നമ്മൾ കഴിച്ചാൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ പറഞ്ഞറിയിക്കണോ? ക്യാൻസർ മുതലായ മാറാ രോഗങ്ങൾ വരാൻ വേറെ വല്ലതും വേണോ? ഇത് ആരോഗ്യവകുപ്പ് അന്വേഷിക്കണം.